എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്നാമത്തെയാണ്. അപ്പം ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ റിവ്യൂ ചെയ്യുമ്പം അത് പതിമൂന്നാമത്തെ വീഡിയോ ആയിട്ട് വരും. ഓക്കെ, ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അതേ ചാപ്റ്ററാണ്, മൂന്നാമത്തെ ചാപ്റ്റർ തന്നെയാണ്. അതിൽ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. വേറെ വേറെ തിയറീസ്, അതായത് തിയറി എന്ന് പറയുമ്പം ഒരാൾ ഒന്ന് പറയും, ഒരു ഡോക്ടർ ഒന്ന് പറയും, ഇനിയൊരു ഡോക്ടർ വേറൊന്ന് പറയും. അതിനെക്കുറിച്ചൊക്കെ നല്ല ഒരു ഗവേഷണം നടത്തിയിട്ടുണ്ട് ഈ ഓത്തർ, അതായത് ഡോക്ടർ ജോസഫ് മർഫി. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ നമുക്ക് പറയാം. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ നേരെ ചൊവ്വേ ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇതിൽ കുറച്ച് ഈ ഇംഗ്ലീഷ് പേര്, ഫോറിൻ നെയിംസൊക്കെ വരും. അതൊന്നും നമുക്ക് ബാധകമല്ല. പേരെന്തോ ആയിക്കോട്ടെ, ഞാൻ തന്നെ അതിനെ ശരിക്ക് പ്രൊനൗൺസ് ചെയ്യുന്നോന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്താണെന്ന് വെച്ചാൽ ഫ്രഞ്ചിലൊരു പേരായിരിക്കും, ഇംഗ്ലീഷിലൊരു പേരായിരിക്കും, അവരവരുടെ ഭാഷയിൽ അത് വേറെ രീതിയിലായിരിക്കും പ്രൊനൗൺസ് ചെയ്യുന്നത്. നമുക്കതൊന്നും ഒരു വിഷയമേ അല്ല. ആര് പറഞ്ഞു എന്ന് പോലും നമുക്കറിയേണ്ട കാര്യമില്ല. സംഗതി എന്ന് വെച്ചാൽ അവർ എന്തുവാ പറയാൻ വരുന്നതെന്നുള്ളത് നേരെ ചൊവ്വേ അതാതിൻ്റെ അർത്ഥത്തിൽ എടുക്കുക. ഓക്കെ, അതാണ് നമുക്ക് വേണ്ടിയത്. അപ്പം എത്രയോ തിയറീസ് ഉണ്ട് എന്നാണ് ഇദ്ദേഹം തുടങ്ങുന്നത്. ഒരുപാട് തിയറീസ് ഉണ്ട്. ഒരുപാട് പേര് ഒരുപാട് രീതിയിൽ ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഹീലിംഗ് പവറിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ ഈ ഹീൽ ചെയ്ത ആൾക്കാരുടെ കഥകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ എന്തുവാ ഇത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ഈ വർഷങ്ങൾ ഞാൻ ഹൈലൈറ്റ് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ പേര് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഈ വർഷം അറിയുമ്പം ഇത് എത്ര പഴക്കമുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ് നമുക്കറിയേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ ഹെഡിങ് തന്നെ എന്തുവാ? Mental healing in ancient times. Ancient എന്ന് വെച്ചാൽ പഴയ പുരാതീനമായ വളരെ പിന്നോട്ട് പോയ കാലങ്ങളിലുള്ള സംഭവങ്ങളാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ വർഷങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരു ഓസ്ട്രി ഓസ്ട്രിയൻ ഫിസിഷ്യൻ, ഒരു ഓസ്ട്രിയൻ ഓസ്ട്രിയ എന്നുള്ള സ്ഥലത്തുള്ള ഒരു ഡോക്ടർ ഫ്രാൻസ് ആൻറ്റൺ മെസ്മർ, അദ്ദേഹത്തിൻ്റെ പേരിലാണ് മെസ്മർ എന്ന് വരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്ന ഈ ഹിപ്നോട്ടിക് മെത്തേഡിനെ മെസ്മെറിസം എന്ന് പറയുന്നത്. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ പാരീസിലെ എന്തുവാ ഡോക്ടറായിട്ട് പണി ചെയ്തു.
അദ്ദേഹത്തിൻ്റെ മെത്തേഡ് എന്തുവാന്ന് വെച്ചാൽ, ഈ അസുഖം പിടിക്കുന്ന സ്ഥലത്തൊക്കെ മാഗ്നറ്റ് വെച്ച് ആ അസുഖത്തിനെ മാറ്റും. അപ്പം ഇപ്പോൾ കയ്യിലോ കാലിലോ വയറ്റിലോ വെളിയിൽ എവിടെയെങ്കിലുമൊക്കെ പുണ്ണുണ്ടെങ്കിൽ ആ പുണ്ണിനൊക്കെ അതിൻ്റെ അതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ മീതെ മാഗ്നറ്റ് വെച്ച് അസുഖത്തിനെ മാറ്റും. അതൊരു മെത്തേഡായിരുന്നു. ചിലപ്പം ഗ്ലാസ് വയ്ക്കും. ഗ്ലാസ് എന്ന് വെച്ചാൽ ഗ്ലാസ് പീസ് വയ്ക്കും. ചിലപ്പം ഏതെങ്കിലും ഉലോഹങ്ങളായിരിക്കും വെക്കുന്നത്. ചിലപ്പം ഗോൾഡായിരിക്കും, സിൽവറായിരിക്കും, കോപ്പറായിരിക്കും. അങ്ങനെ ഏതെങ്കിലുമൊക്കെ വെച്ച് ഹീൽ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെത്തേഡിന് പേരാണ് ഹിപ്നോട്ടിസം അല്ലെങ്കിൽ മെസ്മെറിസം. അങ്ങനെ ഒരുപാട് ഹീലിംഗ് അങ്ങേർക്ക് ചെയ്യാൻ പറ്റി, ആ ഡോക്ടർക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ ആൾക്കാർ ചിലരൊക്കെ പറഞ്ഞത് ഇദ്ദേഹം ഈ മാഗ്നറ്റും ഗ്ലാസും മെറ്റലും വെച്ചതിന് പുറമേ സജഷൻസ് കൊടുത്തുകൊണ്ടിരുന്നു, പേഷ്യൻസിനെ സജഷൻ കൊടുത്തുകൊണ്ടിരുന്നു. അതാണ് സബ് ആ പേഷ്യൻറ്റിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ കയറി വർക്ക് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹീലിംഗ് കിട്ടിയത്, ഹീലിങ്ങിൻ്റെ പെർസെൻറ്റേജ് വളരെ ഹൈ ആയിരുന്നു എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അതൊരു തിയറി. ഇപ്പോൾ ഇതിൽ വേറൊന്ന് നമ്മൾ ആലോചിക്കണം. PSYCHOLOGIST എന്നുമുണ്ട്, PSYCHIATRIST എന്നുമുണ്ട്. ഈ PSYCHOLOGIST എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനോശാസ്ത്രം പഠിച്ചവരാണ് PSYCHOLOGIST. സൈക്കോളജി എന്ന് പറഞ്ഞാൽ മനോശാസ്ത്രം. അതേസമയത്ത് PSYCHIATRIST എന്ന് പറഞ്ഞാൽ മനോരോഗ വിദഗ്ധർ. PSYCHIATRIST എന്ന് പറയുന്നത് മനോരോഗ വിദഗ്ധர்களാണ്. അവർ ഡോക്ടേഴ്സാണ്. അവരാ അവർക്ക് ഈ ഹിപ്നോട്ടിസം ചെയ്യാൻ അറിയത്തുള്ളൂ, അവരെ ചെയ്യാവൂ. ചുമ്മാ എല്ലാവരും ബുക്കിൽ പഠിച്ചു അല്ലെങ്കിൽ സിനിമയിൽ കണ്ടു എന്ന് പറഞ്ഞ് ഹിപ്നോട്ടിസത്തിലൊന്നും ഇറങ്ങി പോകരുത്, വളരെ ഡേഞ്ചറസ് ആണ്. ഓക്കെ, അതൊന്ന്. പിന്നെ ഇതിൽ ചില ചിലരുടെയൊക്കെ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന രീതി അനുസരിച്ച് അവരെ വേറെ വേറെ പേരിൽ പറയും. ഓസ്റ്റിയോപത്ത്. ഓസ്റ്റിയോപത്ത് എന്ന് പറഞ്ഞാൽ ഈ ഓസ്റ്റിയോ എന്ന് വെച്ചാൽ ബോൺ എന്നർത്ഥം, ഓസ്റ്റിയോപോറോസിസ് അല്ലേ. അപ്പോൾ ഓസ്റ്റിയോ എന്ന് വെച്ചാൽ ബോൺ. അപ്പം ഈ ബോണിൻ്റെയും അതായത് എല്ലിൻ്റെയും ദശയുടെയും ഭാഗത്ത് മാത്രം അദ്ദേഹം ഹീലിംഗൊക്കെ ചെയ്ത് ആൾക്കാരെ റെഡിയാക്കുമായിരുന്നു. ഓക്കെ, അത് അങ്ങനെയുള്ള ആളുകൾക്ക് ഓസ്റ്റിയോപത്ത് എന്ന് പേര്. അടുത്തത് കൈറോപ്രാക്ടേഴ്സ് എന്നുണ്ട്. കൈറോപ്രാക്ടേഴ്സ്. ഈ കൈറോപ്രാക്ടേഴ്സ് എന്ത് ചെയ്യുന്നോ, ഈ നമ്മുടെ നട്ടെല്ലില്ലയോ, നട്ടെല്ലിൽ സി നട്ടെല്ല് മുപ്പത്തിമൂന്ന് എല്ലുണ്ട്, ഒന്നിൻ്റെ മീതെ ഒന്നായിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. ആ രണ്ട് എല്ലിൻ്റെയും നടുക്ക് ഒരു ഡിസ്കുണ്ട്. ആ ആ ഡിസ്കിൻ്റെ ഭാഗത്തു നിന്നാണ് നട്ടെല്ലിൽ നിന്ന് വരുന്ന നെർവ്സ് എല്ലാം ഇങ്ങനെ രണ്ട് സൈഡും വരുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കൊച്ചിലെ ക്ലാസ്സിലൊക്കെ പഠിച്ചു കാണും. ഓക്കെ, അപ്പം ആ നട്ടെല്ലിൽ നിന്ന് വരുന്ന നെർവ്സിനെ വെച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ് ഈ കൈറോപ്രാക്ടേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഫിസിഷ്യൻസ് എന്ന് പറയുന്നത് ഡോക്ടേഴ്സ്. ഓക്കെ, തെറപ്പിസ്റ്റ് എന്ന് പറയുന്നത് ഹിപ്നോട്ടിസ് സോറി തെറപ്പിസ്റ്റ് എന്ന് പറയുന്നത് ഈ ഈ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് തെറപ്പിസ്റ്റ്. ഹിപ്നോട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഹിപ്നോട്ടിസം മാത്രം ചെയ്യുന്നവർ. ആ ഹിപ്നോട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഡോക്ടറാവാം, PSYCHIATRIST ആകാം, അല്ലെങ്കിൽ ഹിപ്നോട്ടൈസിങ് പഠിച്ചവരാകാം. ഓക്കെ, ഇതെല്ലാം വേറെ വേറെ പേരുകൾ. ഇതൊക്കെ സയൻസ് പഠിച്ചവർക്ക് ഈസിയായിട്ട് മനസ്സിലാകും, സയൻസ് പഠിച്ചവരും കാണും എന്നുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. ഇതൊന്നും ഈ പേരുകളൊന്നും അറിഞ്ഞ് നമ്മളുടെ തലയെ പുണ്ണാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതെല്ലാം കിടക്കട്ടെ, നമുക്ക് പോയിന്റിൽ വരാം. മെയിൻ പോയിൻ്റ് എന്തുവാന്ന് വെച്ചാൽ ഈ വേറെ വേറെ തിയറീസ്, ഓരോരുത്തരും ഓരോ തിയറി പറഞ്ഞാലും അതിൽ അടിസ്ഥാനപരമായിട്ടൊരു കാര്യമുണ്ട്. എന്തുവാ? The universal power. Universal power എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം മുഴുക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു പവർ. അത് ആ പ്രപഞ്ചത്തിൻ്റെ പവർ എവിടെ ഉണ്ട്? നമ്മുടെ ഉപബോധ മനസ്സിലും നിറഞ്ഞു കിടപ്പുണ്ട്. ഓക്കെ, അതാണ് നമ്മളെ ഇങ്ങനൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും ആൾക്കാർക്ക് അസുഖത്തിനെ മാറ്റാനും എല്ലാം ഉള്ള ശക്തിയെ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇവർ എന്ത് തിയറി ആര് ഏത് രീതിയിൽ തിരിച്ചും മറിച്ചും എന്ത് രീതിയിൽ പറഞ്ഞാലും അതിലെല്ലാത്തിലും കോമൺ ആയിട്ട് ഒന്നുണ്ട്. അതെന്തുവാ? That is one universal power resident in the subconscious mind. അതാണ് സംഭവം. ഇതിൽ ഇനിയൊരു കാര്യം, ഇതിലെല്ലാത്തിലും ഇനിയൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാൽ ഫെയ്ത്ത്. ഫെയ്ത്ത് എന്ന് വെച്ചാൽ വിശ്വാസം, ബ്ലൈൻഡ് ബിലീഫ് അല്ലെങ്കിൽ ഫെയ്ത്ത്, അല്ലെങ്കിൽ കണ്ണടച്ച ഒരു വിശ്വാസം, അത് വേണം. പിന്നെ എന്ത് പവറാ വിശ്വാസം അത്യാവശ്യം വേണം. ഇപ്പം എന്നെ എനിക്ക് ഏതെങ്കിലും ഒരു ഹീലിംഗ് നടക്കണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹ ഈ ഡോക്ടറെ കൊണ്ട് എനിക്ക് ഹീലിംഗ് നടക്കും, എനിക്ക് നല്ലത് വരും, എൻ്റെ അസുഖം മാറും എന്നുള്ള ഉറച്ച ഒരു വിശ്വാസം എൻ്റെ മനസ്സിൽ വേണം. പിന്നെ എന്തൊക്കെ ഏതാ പവർ അവിടെ വർക്ക് ചെയ്യുന്ന പവർ എന്തുവാ? Healing power of the subconscious mind, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇപ്പം ഒരു രണ്ട് മൂന്ന് തിയറീസ്. ഈ എന്തുവാ പാരസെലസ്, ഒരു പേര് കളഞ്ഞേക്ക്, Swiss alchemist Swiss alchemist physician, ഡോക്ടറും കൂടാണ്.
ഭയങ്കര വലിയ ഗ്രേറ്റ് ഹീലറായിരുന്നു. ഏത് വർഷമെന്നോ? ആയിരത്തി പതിനാല് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് വരെ. എത്ര വർഷങ്ങൾക്ക് മുമ്പെയാണ് ആലോചിക്കണം, അത്രയേ ഉള്ളൂ. ഈ വർഷമൊന്നും നമ്മൾ കാണാപ്പാടമൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ഈ എത്രാമത്തെ നൂറ്റാണ്ട് തൊട്ടുള്ള പഴക്കമുള്ള സംഗതികളാണ് ഇതൊക്കെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങേര് ഒരു വലിയ ഹീലറായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നീ ഏത് സാധനത്തിനെ എടുത്താലും അത് സത്യമായിട്ടുള്ള ഒരു സാധനമായിരിക്കാം, അല്ലെങ്കിൽ ഒരു അസത്യമായിട്ടുള്ളതായിരിക്കാം. നമ്മൾ ഈ അതിൽ ഉറച്ച ഒരു വിശ്വാസമുണ്ടെങ്കിൽ അത് നമ്മളെ ഹീൽ ചെയ്യും. ഈ സത്യം അസത്യം എന്ന് പറയുന്നത് ഇവിടെ എന്തുവാന്ന് വെച്ചാൽ ഓബ്ജക്റ്റാണ്. ഓബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഒരു സാധനം, അതിന് ജീവനില്ല. ജീവനില്ലാത്ത സംഗതികളെയാണ് ഓബ്ജക്റ്റ് എന്ന് പറയുന്നത്, ഇല്ലയോ? അപ്പോൾ ഈ ഓബ്ജക്റ്റ് എന്ന് പറയുമ്പം അതൊരു ഒരു ഒരു ഗ്ലാസ് ആകാം, ഒരു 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 കണ്ണാടി ഗ്ലാസ് ആകാം, അല്ലെങ്കിൽ ഒരു ക്രിസ്റ്റലാകാം, ഒരു ഒരു സ്റ്റോൺ ആകാം, ഒരു ഒരു എല്ല് എല്ലിൻ്റെ കഷ്ണമാകാം, പീസ് ഓഫ് ബോൺ അതാവാം, അല്ലെങ്കിൽ ഒരു പ്രതിമയാകാം, എന്ത് വേണമെങ്കിലും ആകാം. അതാണ് ഓബ്ജക്റ്റ്. അപ്പം ഓബ്ജക്റ്റ് റിയലാണോ ഫാൾസ് ആണോ? അതാ റിയൽ എന്ന് പറഞ്ഞാൽ സത്യം ഉള്ളത്, അല്ലാതെയും ആകാം. അല്ലാതെയും ആകാമെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പോൾ ഒരു ഒരു എല്ല്, ഇത് വന്ന് ഇത് ഈ എല്ല് കൊണ്ടാണ് ജീസസ് ക്രൈസ്റ്റ് എല്ലാവരെയും ഹീൽ ചെയ്തേ, അതേ എല്ലാണ് ഇത് എന്ന് പറഞ്ഞ് വേറെ ഒരു ആർട്ടിഫിഷ്യൽ എല്ലിനെ കൊണ്ടുപോയി കാണിച്ചാലും ഒറിജിനൽ എല്ലിനും ഈ ആർട്ടിഫിഷ്യൽ എല്ലിനും ഒരേ പവറാണ് എന്നാണ് അദ്ദേഹം പറയാൻ വരുന്നത്. ഏ അപ്പം അത് ഇപ്പം പ്ലാസ്റ്റിക് എല്ലാണോ, അല്ലെങ്കിൽ ശരിക്കും ഒരു ആളിൻ്റെ ദേഹത്തുനിന്ന് എടുത്ത എല്ലാണോ, അല്ലെങ്കിൽ ഒരു ഒരു പട്ടിയുടെയോ പൂച്ചയുടെയോ എല്ലാണോ, അതോ എല്ല് എല്ല് പോലെ ചെയ്ത വേറെ ഒരു സാധനമാണോ, അതൊന്നും ഒരു വിഷയമേ അല്ല. അതായത് whether the object of your faith be real or false, സത്യമാണോ അസത്യമാണോ എന്നുള്ളത് ഒരു വിഷയമല്ല. ഒരു നമ്മൾ ഒരു എല്ലിൻ്റെ തുണ്ട് കാണിക്കുന്നു, ഒരു ബോൺ പീസ് കാണിക്കുന്നു, ദേ ഇത് ജീസസ് ക്രൈസ്റ്റ് യൂസ് ചെയ്തതാണ്, ഇത് വെച്ചാണ് ഞാൻ നിന്നെ ഹീൽ ചെയ്യാൻ പോന്നേ, ഞാൻ ഇതിനെ ഇത് നിൻ്റെ തലയിൽ കൈവയ്ക്കുന്നു, ഈ എല്ല് കൊണ്ട് തൊടുന്നു, പിന്നെ നിൻ്റെ മാറാത്ത തലവേദന മാറുന്നു എന്നാൽ അത് വെച്ച് പറഞ്ഞാൽ മതി, അവൻ്റെ തലവേദന മാറും.
അപ്പം ഇപ്പം ബുദ്ധയെ വിശ്വസിക്കുന്നു, ബുദ്ധയുടെ പ്രതിമയെ കണ്ടാണല്ലോ നമ്മൾ തൊഴുന്നത്. അപ്പം അമ്പലത്തിൽ പോയാലും അവിടെ ശക്തി എന്ന് പറഞ്ഞത് ഒരു വിഗ്രഹത്തിനകത്ത് അടക്കിയ ശക്തിയാണ്. അപ്പം നമ്മൾ ആ വിഗ്രഹത്തിനെയാണ് തൊഴുന്നത്, ഇല്ലയോ? അപ്പം ആ വിഗ്രഹം ചിലപ്പം കരിങ്കല്ല് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നവപാഷണം പാഷാണം കൊണ്ട് ചെയ്ത പഴനിയിലെ മുരുകൻ്റെ വിഗ്രഹമായിരിക്കാം, ചിലപ്പം പിച്ചളയിലുള്ളതായിരിക്കാം, ചിലപ്പം അതിന് സ്വർണ്ണ കവചം ഇട്ട് കാണും, മണ്ണായിരിക്കാം. ഇപ്പോൾ ശിവലിംഗം ചില സ്ഥലത്തൊക്കെ മണ്ണിലാണ്, ചില ഇതിലൊക്കെ എന്തുവാ ഒരുപാട് വേറെ വേറെ സാധനം കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നു. അപ്പം ഏത് സാധനമാ കൊണ്ടാ ചെയ്തതെന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. അപ്പം ബുദ്ധ നമ്മൾ ബുദ്ധരുടെ പ്രതിമ കണ്ടുകൊണ്ടാണല്ലോ തൊഴുന്നത്. ബുദ്ധറിനെ മനസ്സിൽ വിചാരിച്ച് ബുദ്ധറിൻ്റെ പ്രതിമയാണ് തൊഴുന്നത്. അപ്പോൾ ശരിക്കുമുള്ള ബുദ്ധർ വന്നാലേ ഞാൻ തൊഴത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കുമോ സംഭവം? കാര്യങ്ങൾ നടക്കുമോ? നടക്കത്തില്ല. അപ്പം നമ്മളത് അത് ശരിക്കുമുള്ള മനുഷ്യനാണോ, അത് ഒരു ജീ ജീസസ് തന്നെയാണോ, അതോ ജീസസിൻ്റെ പ്രതിമയാണോ, ഏതായിരുന്നാലും സാരമില്ല, അത് വർക്കാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയൊരു ഇറ്റാലിയൻ ഫിലോസഫർ, ഇറ്റാലിയിലുള്ള ഫിലോസഫർ, അദ്ദേഹം പതിനാറാമത്തെ നൂറ്റാണ്ടിലുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹവും പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ ആളിൻ്റെ തിയറിയെ ശരിവെക്കുന്നു. എങ്ങനെ ശരിവെക്കുന്നു എന്ന് വെച്ചാൽ, നമുക്ക് നമുക്ക് എളുപ്പം മാർവലസ് റിസൾട്ട്സ് കിട്ടും. മാർവലസ് എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അതിശയത്തിന് ഒക്കെ ഉള്ള, അതിശയിക്കത്തക്ക വേണം ഉള്ള നടക്കുന്ന ഹീലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അത് നടക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ സബ്ജക്റ്റിനും പേഷ്യൻറ്റിനും ഉള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇമ്പോർട്ടൻറ്റ്. ഇതേ തന്നെയാണ് നേരത്തെ അങ്ങേരും പറഞ്ഞത്. എന്തോ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ, പേഷ്യൻ്റ് എന്ന് വെച്ചാൽ ആ രോഗി, ഓക്കെ. സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഈ എല്ലിൻ്റെ തുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ പ്രതിമയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഒരു കീ ചെയിനായിരിക്കാം, ഈ ഒരു ചെറിയ ക്രോസ് ശിലുവയായിരിക്കാം, എന്ത് വേണമെങ്കിലും ആകാം, അല്ലെങ്കിൽ ഒരു തൃശൂലമായിരിക്കാം, എന്ത് വേണമെങ്കിലും ആകാം. ആ പക്ഷേ ഈ രോഗി അതിൻ്റെ പുറത്ത് വിശ്വസ് വിശ്വാസം വെച്ചാൽ രോഗി ശരിയാകും, ആ രോഗം മാറും. അതാണ് പറയാൻ വരുന്നത്. പിന്നെ ഇനിയൊന്ന് അടുത്ത അടുത്തത് ഫ്രാൻസിൽ a professor of medicine in France. അദ്ദേഹം എപ്പോഴാണോ ആയിരത്തി തൊള്ളായിരത്തി പത്ത് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ, കുറച്ചടുത്ത കാലത്ത്.
എന്ന് വെച്ചാൽ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് അദ്ദേഹം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അതെല്ലാം കൂടെ ചേർത്ത് സജസ്റ്റീവ് തെറപ്യൂട്ടിക്സ് എന്നുള്ള ഒരു പുസ്തകത്തിൻ്റെ രീതിയിൽ പുസ്തകം ഇട്ടു എഴുതി. ഓക്കെ, ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ഒരുപാട് കേസ്, ഈ ഡോക്ടേഴ്സിനൊക്കെ പറയുമ്പം കേസ് സ്റ്റഡി എന്ന് പറയും. ഒരുപാട് പേഷ്യൻസ് വരും. അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അയക്കുന്നതിന് പുറമേ അതിനെക്കുറിച്ചൊക്കെ അവർ എഴുതി വയ്ക്കും. അതാണ് റെക്കോർഡാവുന്നത്. ആ റെക്കോർഡിനെ ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ബുക്കായിട്ട് കൂടെ എഴുതി വയ്ക്കാം. അതൊക്കെ സത്യമാണ്. അവർ ഒരു അവരുടെ കൽപ്പനാശക്തിയിൽ വരുന്ന കാര്യങ്ങളല്ല. ഒരു ഡോക്ടർ എത്ര പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്തു, എത്രത്തോളം ആൾക്കാരെ കാണുന്നു, അവരുടെയൊക്കെ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയെടുത്ത ഒരു ഡോക്ടർ ഒരു ബുക്ക് എഴുതിയാൽ അതിലുള്ളതെല്ലാം സത്യമായിട്ട് തന്നെ ഇരിക്കും. സോ ഇദ്ദേഹം ഒരു ബുക്ക് എഴുതി. അതിൻ്റെ പേ ബുക്കിൻ്റെ പേരാണ് സജസ്റ്റീവ് തെറപ്യൂട്ടിക്സ്. അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്തുവാന്ന് വെച്ചാൽ, ഒരു ഒരാളിന് നാക്കിൽ പാരാലിസിസ്. നാക്കിൽ പാരാലിസിസ് എന്ന് വെച്ചാൽ എന്തുവാ? നാക്ക് അനങ്ങത്തില്ല. നാക്ക് അനങ്ങിയില്ലെങ്കിൽ ശബ്ദ നമുക്ക് സംസാരിക്കാൻ ഒക്കത്തില്ല. നാക്കിന് രണ്ട് ജോലിയാണ്. ഒന്ന് സംസാരിക്കാൻ സഹായിക്കുന്നു, ഇനിയൊന്ന് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഫുഡിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നു. അപ്പം ആ പേഷ്യൻറ്റിന് നാക്ക് കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ ഡോക്ടർ എന്ത് ചെയ്തു? ഒരു പോക്കറ്റ് തെർമോമീറ്റർ എടുത്തു. ചെറിയ ഒരു പോക്കറ്റ് തെർമോമീറ്റർ എടുത്ത് നാക്കിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതൊരു പുതിയ ഇൻസ്ട്രുമെൻ്റാണ്, ഇതൊരു പുതിയ ഉപകരണമാണ്, ഞാൻ ഇപ്പം വാങ്ങിച്ചതാണ്, ഇത് ഭയങ്കര പവർഫുള്ളാണ്, ഇത് വെച്ചാൽ നിൻ്റെ എല്ലാ അസുഖവും മാറും എന്നൊക്കെ കുറേയൊക്കെ പറഞ്ഞിട്ട് ആ തെർമോമീറ്ററിനെ കൊണ്ട് നാക്കിൽ വെച്ചു. നാക്കിൽ വെച്ച ഉടനെ അയാൾ ശബ്ദമിടാൻ തുടങ്ങി. ആ, എ, ബി എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. പറഞ്ഞിട്ട് ഒരൊക്കെ കിടന്ന് വിളിക്കാൻ തുടങ്ങി. വിളിച്ചിട്ട് പിന്നെ നോർമലായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പം ആ തെർമോമീറ്ററിൻ്റെ കാര്യം അത്രയും പറഞ്ഞത് എന്തിനാ? അദ്ദേഹത്തിൻ്റെ സബ് എന്തുവാ ഉപബോധ മനസ്സിനെ ബോധ്യപ്പെടുത്താനാണ്. ഈ തെർമോമീറ്റർ നിങ്ങളുടെ നാക്കിൽ തൊടുമ്പം നിങ്ങളുടെ നാക്ക് നേരെയാകും, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞതാണ്. ഒരു സജഷൻ കൊടുത്തു. അത് അകത്ത് കയറി ഉള്ളിൽ ചെന്ന് അത് പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങേര് ആ ആ ആ എന്നൊക്കെ ആദ്യം കുറച്ച് കുറച്ചായിട്ട് പറയാമെന്ന് അങ്ങ് ഒരൊക്കെ ഒച്ച വിളിച്ചങ്ങ് സംസാരിക്കാൻ തുടങ്ങി. അതിന് പിന്നെ സദാ സംസാരമായിരുന്നു.
അതൊന്ന്. പിന്നെ ഇതേപോലെ ഒരു കൊച്ചു പെണ്ണ്, അതിന് സംസാരശേഷി അറ്റുപോയി, സംസാരിക്കാൻ വയ്യ, നാലാഴ്ചയായിട്ട് സംസാരിക്കാനേ വയ്യ, നാക്ക് പൊങ്ങുന്നില്ല അങ്ങനെ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു ആ ഇദ്ദേഹം ഡോക്ടർ പറഞ്ഞു, ദേ ഞാനൊരു ആ ഒരു ഇൻഡക്ഷൻ അപ്പാരറ്റസ്, ഒരു ഒരു ഉപകരണം അവിടെ ഉണ്ട്, അതിനെ കാണിച്ചിട്ട് പറഞ്ഞു, ദേ ഇത് പുതിയ മീറ്ററാണ്, ഇൻഡക്ഷൻ എന്നാണ് അതിൻ്റെ പേര്, ഇത് നിൻ്റെ തൊണ്ടയിൽ ഞാൻ വെക്കുമ്പോഴത്തേക്ക്, അതായത് അതിൽ ഞാൻ ഒരു കൈ വയ്ക്കും, ഇനിയൊരു കൈ വെച്ച് നിൻ്റെ തൊണ്ടയിൽ വെക്കും, അപ്പോൾ അതിൽ നിന്ന് പവർ അങ്ങനെ എൻ്റെ കൈ വഴി വന്ന് നിനക്ക് സംസാരിക്കാൻ പറ്റും എന്ന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ എന്തുവാ ഗെറ്റപ്പൊക്കെ കൊടുത്ത് എല്ലാം ഇത് കൊടുത്തിട്ട് അങ്ങനെ തന്നെ അങ്ങേര് തൊട്ടു. ആ ഡോക്ടർ ആ പെണ്ണിൻ്റെ തൊണ്ടയിൽ കൈ വെച്ചപ്പോഴത്തേക്ക്, ഇതിൽ ഒരു കൈയും ഇനിയൊരു കൈ തൊണ്ടയിലും വെച്ചപ്പോഴത്തേക്ക് അവൾ ആ ആ ആ ഇങ്ങനെയൊക്കെ ആദ്യം ഒന്നോ രണ്ടോ ലെറ്റേഴ്സൊക്കെ പറഞ്ഞിട്ട് ശരിക്കും സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഇതൊക്കെ ഒരു മെൻ്റൽ ബ്ലോക്കാണ്. അപ്പോൾ ആ മെൻ്റൽ ബ്ലോക്കിനെ മാറ്റണമെങ്കിൽ സി ശരിക്കും ഇവിടെ ദശ വളർന്നു, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും എളുപ്പം അതിൻ്റെ പോസിറ്റീവ് റിസൾട്ട് കിട്ടത്തില്ല. എന്ത് പറയുന്നു? ഏ അപ്പം ഇത്രയും പോസിറ്റീവ് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻഡക്ഷൻ സ്റ്റൗവിൽ കൊണ്ടുപോയി കൈ വെച്ച കൊണ്ടോ തെർമോമീറ്റർ നാക്കി വെച്ച കൊണ്ടോ അതൊന്നും ചെയ്യാൻ പോകുന്നില്ല. എന്തൊക്കെ ഏതാ ചെയ്യുന്നേ? ഉപബോധ മനസ്സിലുള്ള സജഷൻസ്, നമ്മ ഉപബോധ മനസ്സിലുള്ള വിശ്വാസം, അതാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ ഒരാളിനെ പുറത്ത് മുതുകത്ത് ഒരു ചെറിയ പോസ്റ്റേജ് സ്റ്റാമ്പ് ഒട്ടി ഒട്ടിച്ച് വെച്ചിട്ട് പറഞ്ഞു, ദേ ഇവിടെ നിനക്ക് വലിയ ഒരു പുണ്ണാണ് ഉണ്ടാകുന്നത്, പുണ്ണുണ്ടാകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഇവിടെ കാണുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ അദ്ദേഹത്തിൻ്റെ പുറയിൽ ഒരു വലിയൊരു പുണ്ണുണ്ടായി. ഒരു സ്റ്റാമ്പ് ഒട്ടിച്ച് വെച്ചതാണ്. ഒട്ടിച്ച് വെച്ചിട്ട് ഇത് എടുത്തു എടുത്തു ഇതേ ഇവിടെ പുണ്ണ് വരാനുള്ള എല്ലാ സാഹചര്യവും അവിടെ അതിനകത്തുണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ബോഡി ആ ബ്ലിസ്റ്ററിനെ ഉണ്ടാക്കി. അത് ബോഡിയല്ല ഉണ്ടാക്കുന്നത്, ബോഡിയിൽ ഉണ്ടാക്കിയതാണ്. ഏതുണ്ടാക്കി? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ ഇവ ഇയാൾ കൊടുത്ത സജഷൻ. അതേപോലെ ആ അടുത്തത് ഡോക്ടർ എം ബോറു. അതുപോലെ അദ്ദേഹം, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇങ്ങനെ ഇങ്ങനെ രണ്ട് എക്സാമ്പിളുണ്ട്. ഇങ്ങേരെ ഒരു പേഷ്യൻറ്റിനെ ഉറക്ക നിലയ്ക്ക് കൊണ്ടുവന്നു. ഉറക്ക നിലയ്ക്ക് കൊണ്ടുവന്നിട്ട് അങ്ങേര് പറഞ്ഞു, സബ് കോൺഷ്യസ് ലെവലിൽ പറഞ്ഞു, നാല് മണിക്ക് ഇന്ന് നാല് മണിക്ക് വൈ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് നീ എൻ്റെ ഓഫീസിൽ വരും. നീ ഒരു അവിടെ ഒരു ആം ചെയർ കിടപ്പുണ്ട്, ആ ആം ചെയറിൽ നീ ഇരിക്കും.
നീ നിൻ്റെ കൈ രണ്ടിനെയും ചെസ്റ്റിൻ്റെ മേളിൽ വയ്ക്കും. ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് നിൻ്റെ മൂക്കിൽ നിന്ന് രക്തം ഇങ്ങനെ വരാൻ തുടങ്ങും എന്ന് പറഞ്ഞു. അതേപോലെ ആ പേഷ്യൻറ്റ് നാല് മണിക്ക് ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി ആ ആം ചെയറിൽ ഇരുന്ന് ഇങ്ങനെ കയ്യും വെച്ച് ഇരുന്നപ്പോഴത്തേക്ക് മൂക്കിൽ നിന്ന് കൊട കൊട കൊടായിട്ട് രക്തം വരാൻ തുടങ്ങി. ഇടത്തെ മൂക്കിൽ നിന്ന് രക്തം ഇങ്ങനെ വരാൻ തുടങ്ങി. അതേപോലെ ഇനിയൊരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞതാ, എന്തുവാ ഇതേപോലെ ഉറക്കാൻ കിടത്തിയിട്ട് പറഞ്ഞു, ഇന്ന് നാല് മണിക്ക് നീ നല്ലപോലെ ഉറങ്ങും, ഉറങ്ങിയിട്ട് അതിൻ്റെ ആ അദ്ദേഹം ആ പേഷ്യൻറ്റിൻ്റെ കയ്യിൽ ഏതോ ഒരു ചെറിയ ഒരു ഈ ബോൾ പോയിൻറ്റ് പെൻ പോലെ ഏതോ ഒരു ഇൻസ്ട്രുമെൻറ്റ് വെച്ച്, ഒരു സൂചിയായിരിക്കും, വലിയ തുളച്ച് കയറുന്നതല്ല, ഒരു ഒരു ബ്ലണ്ട് എൻഡുള്ള ഒരു സാധനം വെച്ച് അദ്ദേഹത്തിൻ്റെ പേരിനെ ഇങ്ങനെ കയ്യിലെഴുതി. ആ പേഷ്യൻറ്റിൻ്റെ പേരിനെ പേഷ്യൻറ്റിൻ്റെ കയ്യിലെഴുതി. എഴുതിയിട്ട് അദ്ദേഹം പറഞ്ഞു, ദേ ഇന്ന് നാല് മണിക്ക് നീ എൻ്റെ ഓഫീസിൽ വരും, ഓഫീസിൽ വരുമ്പോഴത്തേക്ക് നിൻ്റെ കയ്യിലുള്ള പേര് രക്തം കൊണ്ട് തെളിയും, നിൻ്റെ ദേഹത്തുനിന്ന് രക്തം വരും, ആ രക്തം കൊണ്ട് ഞാൻ എഴുതിയ പേര് ഇതിനകത്ത് തെളിഞ്ഞു വരും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നാല് മണിക്ക് അങ്ങേര് ആ പേഷ്യൻ്റ് ഉറങ്ങി. ഉറങ്ങിയപ്പോഴത്തേക്ക് ഈ കയ്യിൽ പേര്, പേഷ്യൻറ്റിൻ്റെ പേര് ഇവിടെ കയ്യിൽ നേരത്തെ എഴുതിയില്ലയോ, അതിങ്ങനെ രക്തം കൊണ്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നു. അതായത് ഡ്രോപ്സ് ഓഫ് ബ്ലഡ്, ചൊട്ട് ചൊട്ടായിട്ട് ബ്ലഡ് ഇങ്ങനെ വന്ന് ആ രക്തം അത് എഴുതിയ ഭാഗത്തെല്ലാം ബ്ലഡായി, പേര് നല്ല തെളിഞ്ഞ് കാണുന്നു. അതുമാത്രമല്ല, ആ എഴുത്തുക്കളൊക്കെ ഉണ്ടല്ലോ, മൂന്ന് മാസത്തേക്ക് മായാതെ ഇരുന്നു. പിന്നാണ് അത് കുറേശ്ശെ കുറേശ്ശെ മാഞ്ഞു പോയത്. അപ്പോൾ ഇത് രണ്ടും ഈ ഉറക്കത്തിൽ കിടത്തിയിട്ട് പറഞ്ഞതാണ്. അങ്ങനെ അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാവുന്നു? ബ്ലഡ് വരണം, സംസാരിക്കാത്ത നാക്ക് കൊണ്ട് സംസാരിക്കണം. അതൊക്കെ പറയുമ്പോഴേ ഇപ്പം എന്ത് ഇതിൽ നിന്ന് നമുക്കറിയുന്നത് എന്തുവാ? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് എല്ലാ പവറും ഉണ്ട്. എല്ലാ പവറും ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്തിനകത്ത് നടക്കുന്ന എല്ലാ കാര്യത്തിനും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് സപ്പോർട്ടീവായിട്ട് ഇരിക്കുന്നത്.
അപ്പം ദേഹത്തിനകത്തും ഉള്ളിലും പുറത്തും നടക്കുന്ന സംഗതികൾക്കെല്ലാം സപ്പോർട്ടീവായിട്ടിരിക്കുന്നത് ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറാണ്. ഹീൽ ചെയ്യണമെങ്കിൽ ഹീൽ ചെയ്യും, രക്തം വെളി കൊണ്ടുവരണമെങ്കിൽ രക്തം വെളി കൊണ്ടുവരും, നാക്കിനെ ചലിപ്പിക്കണമെങ്കിൽ ചലിപ്പിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള പവർ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനുണ്ട് എന്നുള്ളതാണ് ഡോക്ടർ ജോസഫ് മർഫി കണ്ടെത്തിയ പല നിഗമനങ്ങളിൽ ഒന്ന്. ഓക്കെ, അപ്പോൾ ഇതോടെ ചാപ്റ്റർ തീരുന്നു. ഇത്രയും എക്സാമ്പിളൊക്കെയാണ് അദ്ദേഹം വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ഉണ്ട് ഇതിലൊക്കെ, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ, അതും പണ്ടേ കാലത്ത് എങ്ങനെയൊക്കെ അവർ ചെയ്തു, എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയാൻ ഭയങ്കര ആകാംക്ഷയുണ്ട്. അപ്പം ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.